ഇന്ത്യയിൽ എഴുത്ത് വിദ്യയും അതിലൂടെയുള്ള വിദ്യാഭ്യാസവും നിലവിൽ വന്നിട്ട് ഏകദേശം അഞ്ചായിരം വർഷത്തിൽ കൂടുതലായിട്ടുണ്ടെന്നാണ് ചരിത്രകാരന്മാർ കണക്കാക്കുന്നത്. ഏകദേശം അഞ്ചായിരം വർഷം മുൻപ് നിലനിന്നിരുന്ന സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് മുദ്രകളും ലിപികളും കണ്ടെത്തിയിട്ടുണ്ട്. അക്കാലത്ത് ആളുകൾക്ക് എഴുതാനുള്ള കഴിവുണ്ടായിരുന്നെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സിന്ധു നദീതട സംസ്കാരത്തിന് ശേഷം വന്ന വേദകാലത്ത് വേദങ്ങൾ വാമൊഴിയായിട്ടായിരുന്നു കൈമാറിയിരുന്നത്. പിന്നീട് ഏകദേശം മൂവായിരം വർഷം മുമ്പേ ഈ വേദങ്ങൾ എഴുതപ്പെട്ട രൂപത്തിലേക്ക് മാറ്റി എഴുതാൻ തുടങ്ങി. ഇതിനായി ബ്രാഹ്മി, ഖരോഷ്ടി തുടങ്ങിയ ലിപികൾ ഉപയോഗിച്ചിരുന്നു. തമിഴ് ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയാണ് തമിഴ് ലിപി. ബ്രാഹ്മി ലിപിക്ക് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ചരിത്രപരമായ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ് ബ്രാഹ്മി ക്രിസ്തുവിനു മുമ്പ് നാലാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ പ്രചാരത്തിലിരുന്നു. ചരിത്രപരമായ വസ്തുതകൾ നോക്കാം. സിന്ധു നദീതട സംസ്കാരത്തിലെ ലിപികൾ, വേദകാലത്തെ രേഖകൾ, അശോക ചക്രവർത്തിയുടെ ശിലാശാസനങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ബ്രാഹ്മി ലിപി എന്നിവയെല്ലാം ഇന്ത്യയിൽ എഴുത്തുവിദ്യയുടെ പഴക്കം തെളിയിക്കുന്നതാണ്. ബ്രിട്ടീഷുകാർക്ക് ആയിരക്കണക്കിന് വർഷം മുൻപ് തന്നെ തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ദേവനാഗരി പോലുള്ള ലിപികളും ഭാഷകളും ഇവിടെ ഉപയോഗത്തിലുണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. പുരാതന ഇന്ത്യയിൽ ലോകപ്രശസ്തമായ വിദ്യാകേന്ദ്രങ്ങളുണ്ടായിരുന്നു. നാലാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ നളന്ദയും ബി സി ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ തക്ഷശിലയും പോലുള്ള സർവകലാശാലകൾ ആയിരക്കണക്കിന് വർഷം മുൻപ് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിച്ചിരുന്നു. ഗുരുക്കന്മാരുടെ കീഴിൽ ഗുരുകുല വിദ്യാഭ്യാസം വ്യാപകമായിരുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം, കൗടില്യന്റെ അർത്ഥശാസ്ത്രം, ആര്യഭട്ടന്റെ ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്നിവയെല്ലാം ഇന്ത്യക്കാർക്ക് എഴുതാനും വായിക്കാനും അറിയാമായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. രാമചരിതം പന്ത്രണ്ടാം നൂറ്റാണ്ട് മലയാളത്തിലെ മഹാകാവ്യം, തോലാൻ പത്താം നൂറ്റാണ്ട് മലയാള ഭാഷാ വ്യാകരണം, എഴുപതി ശാസനം ഒൻപതാം നൂറ്റാണ്ട് തൃശൂർ. ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പേ മലയാള ലിപിയിലൂടെ കവിതകളും കഥകളും എഴുതപ്പെട്ടിരുന്നു എന്നതിനുള്ള തെളിവാണിത്. ഏഴാം നൂറ്റാണ്ടോടെ റോമൻ അക്ഷരമാല ഇംഗ്ലണ്ടിൽ പ്രചാരത്തിലായി. റൂണിക് ലിപിയും റോമൻ ലിപിയും ഒരുമിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടമായിരുന്നത്. ഈ കൂട്ടിക്കലർത്തലിലൂടെയുള്ളതാണ് പഴയ ഇംഗ്ലീഷ് ലിപി. ചുരുക്കത്തിൽ പഴയ ഇംഗ്ലീഷ് ഭാഷയുടെ ലിപിക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ടെങ്കിലും ഇന്നത്തെ രൂപത്തിലുള്ള ഇംഗ്ലീഷ് അക്ഷരമാല നിലവിൽ വന്നിട്ട് ഏകദേശം അഞ്ഞൂറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ബ്രിട്ടീഷ് ഭരണകാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് ചില പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അത് ഇന്ത്യയിൽ എഴുത്തും വായനയും പഠിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ് എന്നതിന്റെ തെളിവല്ല. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിനും ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസ രീതികൾക്കും പ്രചാരം നൽകിയത് മതപരിവർത്തനം സ്വന്തം അതിജീവനത്തിന്റെ ഭാഗമായി ജോലിക്കാരായുള്ള ആശയവിനിമയം സുഗമമാക്കാൻ ആണ് ചെയ്തത്. അതുകൊണ്ട് സായിപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യക്കാർക്ക് എഴുതാനും വായിക്കാനും അറിയുമായിരുന്നില്ല എന്നത് ചരിത്രപരമായ വസ്തുതകൾക്ക് നിരക്കാത്ത ഒരു പ്രസ്താവനയാണ്. അതുകേട്ട് കെ ജെ പി കമ്മ്യൂണിസ്റ്റുകാർ ഭയപ്പെടും, ഭാരതീയർ ഭയക്കില്ല.
My India.